ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഏഴ് എട്ട് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ആഹ് ഇത്തിരി പറന്ന് നിൽക്കുന്ന ഒരു സ്റ്റഫാണ്. സെമി സിൽക്കിലാണ് വരുന്നത്. അതിൽ നിറയെ സിൽവറിന്റെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു പല്ലും അതുപോലെ തന്നെ ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് ബുട്ടായൊക്കെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നറുക്കിട്ട് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് അതിൽ ഡിസൈൻസ് കാണാനായിട്ട്. നല്ല രസം ഭംഗിയുള്ളൊരു സിൽവർ കളറിൽ വരുന്നൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. പല്ലുമൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനത് നൂർത്തി കാണിച്ചു തരാം. ഇതിങ്ങനെ വരും കേട്ടോ. ഇതാണ് സാരിയുടെ ഡിസൈൻസ് വരുന്നത്. മൊത്തം സാരിയിൽ ഫുൾ വരുന്നത് സിൽവർ സിൽവർ കളറിൽ വരുന്ന ഒരു ത്രെഡ് ത്രെഡിന്റെ വീവിങ് ആണ് ഫുള്ള് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, അതും സിൽവർ ത്രെഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ പല്ലു വരുമ്പോഴത്തേക്കും എന്താ ഇത്രോ നല്ലൊരു ഹെവി ഡിസൈൻസ് ആണ് പല്ലുവിൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും സിൽവർ കളറും അതുപോലെ തന്നെ ഒരു കോൺട്രാസ്റ്റ് വരുന്നതിനൊരു ഒരു ബ്ലൂ കളറാണ് കേട്ടോ. സഫയർ ഗ്രീനിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. പല്ലുമൊക്കെ നല്ലപോലെ കെട്ടിയിട്ടുണ്ട്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്ന ഒരു ബൂട്ട വന്നിട്ട് സിൽവർ ബൂട്ട വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. സ്ലീവിൽ ആ ഒരു സിൽവർ ബോർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ലാവണ്ടർ ഷെയ്ഡ് സൂപ്പറാണ് കേട്ടോ. ഓരോ ഷെയ്ഡുകളും എല്ലാം നല്ല ലൈറ്റായിട്ട് വരുന്ന ലൈറ്റ് ചാർട്ടുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പല്ലു മാത്രമാണ് ഡാർക്കായിട്ട് വരുന്ന കോൺട്രാസ്റ്റ് കളർ വന്നിരിക്കുന്നത്. അപ്പോൾ ബ്ലൗസ് അങ്ങനെ ഇട്ട് കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് നേവി ബ്ലൂ വരും, ബൂട്ട വരും, സിൽവർ ബൂട്ട വരുന്നുണ്ട് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. പല്ലുവിലൊക്കെ നിങ്ങൾ നോക്കിക്കേ എന്ത് ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നതാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ്. എല്ലാ കളറും നല്ല സൂപ്പറാണ്. ഒന്നിനൊന്നിന് നമുക്ക് ഏതാണ് കളറ് ഭംഗിയെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ദാ ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ടു സൈഡും ഈ നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡിലുള്ളൊരു ബ്ലൗസ് പീസ്. അതിന് സ്ലീവിൽ ആ ഒരു സിൽവർ ബോർഡർ വരുന്നുണ്ട്, ബുട്ട വരുന്നുണ്ട് കേട്ടോ. പല്ലു നല്ല സൂപ്പറാണ്. ഇതാ ഇതാണ് പല്ലു വരുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് വരുന്നത് ആ ഒനിയൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല എല്ലാം വന്നിരിക്കുന്നത് പേസ്റ്റൽ ചാർട്ടാണ്. വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെ വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. അതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്കും ഒരു ചോക്ലേറ്റ് ഷെയ്ഡും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്.
ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ഷെയ്ഡിൽ വരും. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അത് തന്നെയാണ് പല്ല് വരുന്നത് കേട്ടോ. സിക്സ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ചിക്കു ഷെയ്ഡ്. ചിക്കുൻ്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡിസൈൻസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഡിസൈൻ ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതിനുള്ളിൽ കൂടി ഒരു സെയിം കളർ ത്രെഡ് വർക്കും കൂടെ കൂടി പോകുന്നുണ്ട് ഈ സാരിയിൽ. ആ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതാ ഇങ്ങനെ വരും. എല്ലാവർക്കും ഇപ്പോൾ ഒത്തിരി റേറ്റുള്ള സാരിയൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് എല്ലാവരെ കൊണ്ടും സാധിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. ഐസ് ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വരും. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നേവി ബ്ലൂ. ഇതാണ് ബ്ലൗസ് പീസ്. ഇങ്ങനെയാണ് കേട്ടോ പല്ല് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിലുകൾ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.